നമസ്കാരം. ഒന്നോ രണ്ടോ അല്ല, അറുപത്തിരണ്ട് ദിവസം, അതായത് രണ്ട് മാസത്തോളമായി നമ്മുടെ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്ത സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ള പ്രതിനിധിയെ കണ്ട പ്രധാനമന്ത്രി NarendraModi. മുഖ്യമന്ത്രിയുടെ മൂക്കിൻ തുമ്പത്ത് നടന്ന ഈ സമരത്തിൽ ആ നിസ്സഹായനായ പ്രതിനിധിയെ കാണാൻ അവസാനം അങ്ങ് ഡൽഹിയിൽ നിന്നും സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ വരേണ്ടി വന്നു. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടാവാം, പക്ഷെ കാര്യമില്ല, ഇത് കേരളമാണ്, ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ്. സംഭവം എങ്ങനെ? കഴിഞ്ഞ ദിവസമാണ് എൻ ഡി എ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുക്കാനായിട്ട് കാട്ടാക്കടയിൽ നമ്മുടെ പ്രധാനമന്ത്രി എത്തിയത്. അറുപത്തിരണ്ട് ദിവസം തങ്ങളുടെ സമരത്തിൽ കേരള സർക്കാർ കണ്ണു തുറക്കാത്തത് കൊണ്ടും നമ്മുടെ അധികാരികളിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതുകൊണ്ടും അവർ സാക്ഷാൽ പ്രധാനമന്ത്രിയെ തന്നെ കാണാൻ തീരുമാനിച്ചു. അവർക്കറിയാം മോദിജിയുടെ പക്കൽ ഇതിന് പരിഹാരം തീർച്ചയാണെന്ന്. അതിനാൽ തന്നെ പ്രധാനമന്ത്രിയെ കാണുന്നതിന് C P O rank list പ്രതിനിധികൾ അവസരം ചോദിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിന് മുൻപായിട്ട് C P O rank list പ്രതിനിധി വിഷ്ണു മഹേഷിനെ കണ്ടത്. അർഹമായ ജോലി സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്നും റാങ്ക് ലിസ്റ്റ് റദ്ദായ സാഹചര്യത്തിൽ നിയമപോരാട്ടം മാത്രമേ വഴിയുള്ളൂവെന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. കഠിന ശ്രമത്തിലൂടെ നേടിയെടുത്ത ഒരു ജോലി നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ വേദന മനസ്സിലാകുമെന്നും തുടർന്നുള്ള പോരാട്ടത്തിൽ എല്ലാവിധ പിന്തുണയും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. വിഷയത്തിൽ നീതി ഉറപ്പാക്കുന്നതിന് ശ്രമിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിഷ്ണു മഹേഷ് മകൾ ഗംഗോത്രിയോടൊപ്പമാണ് പ്രധാനമന്ത്രിയെ കാണാനെത്തിയത്. നിരവധി തവണ തങ്ങളുടെ വിഷയം അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രി Pinarayi vijayan ഉമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഉദ്യോഗാർത്ഥികൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. എന്നാൽ തങ്ങളെ കേൾക്കാനോ തങ്ങളുടെ വിഷയം ഉയർത്തിക്കൊണ്ട് വരുന്നതിനോ മറ്റു രാഷ്ട്രീയ കക്ഷികൾ ഒരു സഹായവും ചെയ്തിട്ടില്ല എന്ന് ഈ C P O rank list പ്രതിനിധികൾ പറഞ്ഞു. അതങ്ങനെയാണ്, മകളുടെ കാര്യം നോക്കാനാവുന്നില്ല, രക്ഷിക്കാനും ആവുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരെ കേൾക്കാൻ മുഖ്യനെവിടെ നേരം? തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരാണ് സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ വിഷയം പൊതുസമക്ഷം അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കഴിഞ്ഞ മാസം ഉദ്യോഗാർത്ഥികളെ കാണുകയും വിഷയം മനസ്സിലാക്കി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്തയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ശ്രമം വിഫലമായി എന്ന് മാത്രമല്ല, അവസാനം പ്രധാനമന്ത്രി തന്നെ വരേണ്ടിയും വന്നു. ഉദ്യോഗാർത്ഥികളുടെ നിയമ പോരാട്ടത്തിനും അർഹമായ ജോലി അവർക്ക് ലഭിക്കുന്നതിനും അവരോടൊപ്പം ഉണ്ടാവുമെന്നും Rajeev Chandrasekhar പറഞ്ഞു. തിരുവനന്തപുരത്തിന്, സോറി അല്ല, കേരളത്തിന് മുഖ്യനില്ലെങ്കിലും ഈ തിരഞ്ഞെടുപ്പോടെ തിരുവനന്തപുരത്ത് ജനമനസ്സറിയുമെന്നൊരു നേതാവ് ഉണ്ടാവുമെന്ന് ഇതോടെ നമുക്ക് ഉറപ്പാണ്.